കരിയത്തൊരുമയഴക്.
സ്വാഗതം. വരുവാൻ സാധ്യതയുള്ള നേരിയ പ്രകാശ വിധാനം പോലും അണച്ചു തരുവാൻ കുടുംബാംഗങ്ങൾക്കും നാട്ടിന്റെ ഒരായിരം നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ടും നാട്ടിന്റെ പ്രോഗ്രാം കാണുവാനും എക്കാലത്തെയും പോലെ നാട്ടിൽ
അഭിവന്ദ്യ കലാസദസ്, നിങ്ങൾക്കേവർക്കും തിരുവനന്തപുരം നാട്ടരങ്ങിന്റെ നമോവാകം.
കളിച്ചവളെ, വഴിയായി പിറന്നവളെ, മരം കൊട്ടുപാട്ടിൽ കളിച്ചവളെ, ഇന്ന് തറവാട്ടിൽ വന്ന പരിപാടി പാട്ടൊന്നു കേൾക്കാൻ, ഇന്ന് തറവാട്ടിൽ വന്ന പരിപാടി പാട്ടൊന്നു കേൾക്കാൻ. മഞ്ഞക്കുറി വരച്ചേ ആടിക്കളിച്ചവളെ നല്ലൊരു മഞ്ഞക്കുറി വരച്ചേ വിരിമുടിയെടുത്തേ ആടിക്കളിച്ചോരമേ നല്ലൊരു ചന്തകടാ. മഞ്ഞക്കുറി വരച്ചേ വിരിമുടിയെടുത്തേ ആടിക്കളിച്ചോരമേ നല്ലൊരു ചന്തകടാ. മഞ്ഞക്കുറി വരച്ചേ വിരിമുടിയെടുത്തേ ആടിക്കളിച്ചോരമേ നല്ലൊരു ചന്തകടാ. ആടാട് ആടാട് ആടാടാടാ ആടമ്മേ ആടമ്മേ ആവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാ ആടമ്മേ ആടമ്മേ ആവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാ ആടമ്മേ ആടമ്മേ ആവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാ ആടിക്കളിക്കുമ്പോഴേ ആടിക്കളിക്കുമ്പോഴേ കാലിനേ. ആടാടാടാ ആടമ്മേ ആടമ്മേ ആവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാ ആടമ്മേ ആടമ്മേ ആവിലെ നല്ലമ്മേ. അറിവൾ അറിവളാരാണേ അറിവൾ അറിവളാരാണേടാ അറിവൾ അറിവളാരാണേടാ അറിവൾ അറിവളാരാണേടാ കരിയത്തൊരുമയഴക് കരിനീലവിരിയഴക് കരിയത്തൊരുമയഴക് നീലവിരിയഴക്.
2010-ൽ ആരംഭിച്ച നാടൻപാട്ട് സംഘം പാടിക്കയറിയ 1000-ൽ പരം വേദികൾ. കേരളീയ നാടൻ കലകളെക്കുറിച്ചുള്ള പ്രബന്ധാവതരണത്തിന് ഡോക്ടറേറ്റ് നേടിയ ശ്രീ മണിക്കുട്ടൻ വെഞ്ഞാറമൂട്. നമുക്ക് അഭിമാനപൂർവ്വം സ്വാഗതം ചെയ്യാം ഡോക്ടർ മണിക്കുട്ടൻ വെഞ്ഞാറമൂടിനെ.
പേരെ ഏവർക്കും നാട്ടരങ്ങിന്റെ പാണ്ഡവപ്പടയിലേക്ക് സ്നേഹോഷ്മളമായ സ്വാഗതം. ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഒരുപാട് അഭിമാനത്തോടു കൂടിയാണ് ഞാനും എൻ്റെ നാട്ടരംഗം നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ 12 വർഷക്കാലമായി തുടർച്ചയായി പരിപാടി അവതരിപ്പിക്കുന്ന ഒരു വേദിയാണ്. നിങ്ങൾ തന്ന കയ്യടിയും പ്രോത്സാഹനമെല്ലാം നാട്ടരങ്ങിന്റെ വളർച്ചയിൽ ഒരുപാട് മുതൽക്കൂട്ടായിട്ടുണ്ട്. മുമ്പ് കാലത്ത് ഞാനിവിടെ പരിപാടിക്ക് വരുമ്പോൾ എന്നോടൊപ്പം കൂടെ കളിക്കുന്ന കൊച്ചുകുട്ടികളൊക്കെ ഇന്ന് വലിയ വലിയ ആൾക്കാരായി മാറിയെന്ന് ഞാൻ അറിയുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. ഒരു നിറകൈയോടുകൂടി നിങ്ങൾ പണ്ട് തന്ന അതേ കയ്യടിയും ആ പ്രോത്സാഹനമൊക്കെ ഇപ്പോഴും നാട്ടരങ്ങ് ഒരുപാട് സന്തോഷത്തോടു കൂടി പ്രതീക്ഷിക്കുകയാണ്. ഒരു നല്ല കൈയോടുകൂടി നമുക്ക് തുടരാം. നാടൻ പാട്ടുകളെ കുറിച്ച് ഞാൻ വരുമ്പോഴെല്ലാം വളരെ വിശദമായി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിലുപരി ഇന്ന് നല്ല വിദ്യാസമ്പന്നരും ഒരുപാട് സോഷ്യൽ മീഡിയകളിലെല്ലാം ആസ്വദിക്കുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് നാടൻ പാട്ടുകളെ കുറിച്ച് നിങ്ങളോട് പ്രത്യേകിച്ച് ഒന്നും തന്നെ പറഞ്ഞു തരേണ്ട കാര്യമില്ല. എന്നാലും അറിയാമല്ലോ, ഒരു കാലത്ത് കറുത്ത കലകൾ എന്ന് വിശേഷിപ്പിച്ചിരുന്ന കലകളാണ് നാടൻ പാട്ടുകളും നാടൻ കലകളുമെല്ലാം. ഇന്ന് ആസ്വാദന ശക്തിയുടെ ഏറ്റവും ഇടങ്ങളിൽ നന്മയുടെ ഏറ്റവും വലിയ വെളുത്ത കലകളായി അത് മാറി. അതിനെ മാറ്റി നാടൻ പാട്ടുകാർ, നാടൻ പാട്ട് പ്രസ്ഥാനം, പുത്തൻ തലമുറ, ആർഷഭാരത സംസ്കാരത്തിന്റെ ഏടുകൾ പേർന്ന മലയാളികൾ. അതുകൊണ്ട് തന്നെ നല്ല കൈയോടുകൂടി ഈ പാട്ടുകൾ നിങ്ങളിലേക്ക് പകരുകയാണ്. ആ ആവേശം നിറയുമ്പോൾ ഓരോ പാട്ടുകൾക്കും നിങ്ങളുടെ അകമ്പടിയായി ആ കയ്യടി തരണം. കൈത്താളവും മൈത്താളവും കൊണ്ട് പഴമക്കാർ പകർന്നു തന്ന ഈ മണിമുത്തുകളെ നമുക്ക് പാടി പൊലിപ്പിക്കാം. കർഷകർ നിറഞ്ഞു നിൽക്കുന്ന മണ്ണാണ് നമ്മുടെ മലയാള മണ്ണ്. കർഷകർ ചേർത്തും പേർത്തും പാടിയ പാട്ടുകളാണ് നമ്മൾ മലയാളികളായി ഏറ്റുപാടിയതും ഏറ്റുവാങ്ങുന്നതുമെല്ലാം. അതുകൊണ്ട് തന്നെ നല്ലൊരു കൃഷിപ്പാട്ടോട് കൂടി നമുക്ക് തുടരാം. നല്ലൊരു ഗൈഡ് തരും, നല്ലൊരു ഗൈഡ്, നിറ ഗൈഡ് തരും. തെയ്യത്തിനും താരേ തിനന്തോം താരതിനും താരേ, തെയ്യത്തിനും താരേ തിനന്തോം താരതിനും താരേ. ഒരൊറ്റ ഗൈഡ്. തെയ്യത്തിനും താരേ തിനന്തോ താരതിനും താരേ, തെയ്യത്തിനും താരേ തിനന്തോ താരതിനും താരേ, തെയ്യത്തിനും താരേ തിനന്തോ താരതിനും താരേ, തെയ്യത്തിനും താരേ തിനന്തോ താരതിനും താരേ. നേരം നേരം വെളുത്തേ തിനന്തോ പാലുവ പന്തി മാറി, നാളെ നടിച്ചിലാണേ തിനന്തോ കല്ലട 15-ന്, നാളെ നടിച്ചിലാണേ തിനന്തോ കല്ലട 15-ന്. തെയ്യത്തിനും താരേ തിനന്തോ താരതിനും താരേ, തെയ്യത്തിനും താരേ തിനന്തോ താരതിനും താരേ. നേരം നേരം വെളുത്തേ തിനന്തോ പാലുവ പന്തി മാറി, നാളെ നടിച്ചിലാണേ തിനന്തോ കല്ലട 15-ന്, നാളെ നടിച്ചിലാണേ തിനന്തോ കല്ലട 15-ന്. തെയ്യത്തിനും താരേ തിനന്തോ താരതിനും താരേ, തെയ്യത്തിനും താരേ തിനന്തോ താരതിനും താരേ. ദേവരു കുട്ടിപ്പൊലോ തിനന്തോ ദേവരു കുട്ടിപ്പൊലോ, ദേവരു കുട്ടിപ്പൊലോ തിനന്തോ ദേവരു കുട്ടിപ്പൊലോ, നീലക്കവളി ചുറ്റി തിനന്തോ ദേവരു കുട്ടിപ്പൊലോ, നീലക്കവളി ചുറ്റി തിനന്തോ ദേവരു കുട്ടിപ്പൊലോ. തെയ്യത്തിനും താരേ തിനന്തോ താരതിനും താരേ, ഒന്ന് കയ്യടി തരൂ, ഒന്ന് കയ്യടിച്ചേ. തെയ്യത്തിനും താരേ തിനന്തോ താരതിനും താരേ, തെയ്യത്തിനും താരേ തിനന്തോ താരതിനും താരേ. നീലിക്കറുമ്പിയടി തിനന്തോ നീലിക്കറുമ്പിയടി, നീലിക്കറുമ്പിയടി തിനന്തോ നീലിക്കറുമ്പിയടി, നിന്റെ തരത്തിലടി തിനന്തോ പട്ടാളം വന്ന കേട്ടു, നിന്റെ തരത്തിലടി തിനന്തോ പട്ടാളം വന്ന കേട്ടു. തെയ്യത്തിനും താരേ തിനന്തോ താരതിനും താരേ, തെയ്യത്തിനും താരേ തിനന്തോ താരതിനും താരേ, തെയ്യത്തിനും താരേ തിനന്തോ താരതിനും താരേ, തെയ്യത്തിനും താരേ തിനന്തോ താരതിനും താരേ.
വേല കാണാനേ.
ആ.
അരണ്ടാ അരണ്ടാ നാടിനുടയോനരണ്ടാ, അരണ്ടാ അരണ്ടാ നാടിനുടയോനരണ്ടാ.
ഞാനാണ്ടാ ഞാനാണ്ടാ നാടിനുടയോ ഞാനാണ്ടാ, ഞാനാണ്ടാ ഞാനാണ്ടാ സൂര്യഭഗവാൻ ഞാനാണ്ടാ. അരണ്ട അരണ്ട ചെരുവിളഞ്ഞവനാരാണ്ട, അരണ്ട അരണ്ട ചെരുവിളഞ്ഞവനാരാണ്ട. അരണ്ട അരണ്ട മാനത്തുരാകി പറക്കണത്, അരണ്ട അരണ്ട മാനത്തുരാകി പറക്കണത്. ഞാനണ്ടാ ഞാനാണ്ടാ മാനത്തുരാകി പറക്കണത്, ഞാനാണ്ടാ ഞാനാണ്ടാ ചെമ്മ നിറമുള്ള ചെമ്പരുന്തേ. അരണ്ട അരണ്ട ചെരുവിളഞ്ഞവനാരാണ്ട, അരണ്ട അരണ്ട ചെരുവിളഞ്ഞവനാരാണ്ട. ഞാനണ്ടാ ഞാനാണ്ടാ ചെരുവിളഞ്ഞവനാണ്ടാ, ഞാനാണ്ടാ ഞാനാണ്ടാ പൊന്മണി നെല്ലിക്കതിരാണ്ടാ. അരണ്ട അരണ്ട നാടിനുടയോ ഞാനാണ്ടാ, ഞാനാണ്ടാ ഞാനാണ്ടാ സൂര്യഭഗവാൻ ഞാനാണ്ടാ.